പേര് പറഞ്ഞ് പരിചയപ്പെടുത്താം.
എൻ്റെ പേര് റീജ.
ആ.
പള്ളിക്കൽ പഞ്ചായത്തിൽ പകൽക്കുറി രണ്ടാം വാർഡിലാണ് കാരണം എൻ്റെ ആ താമസം.
താമസം.
എൻ്റെ ആദ്യ സംരംഭമാണിത്, കോഴി വളർത്തൽ.
ആദ്യ ഓ ആദ്യ സംരംഭം.
ഞാൻ ആണ്
അപ്പോൾ ചേച്ചി എങ്ങനെ കോഴി വളർത്തലോട്ട് വന്ന്?
വന്നതെന്ന് പറഞ്ഞാൽ നമുക്ക് ഈ മൃഗാശുപത്രി വഴി കോഴി കൊടുക്കുമായിരുന്നല്ലോ, അതിലൊരു അഞ്ച് പത്ത് കോഴിയെ ഞാൻ മേടിച്ച് ആണ് തുടങ്ങിയത്.
ഓ. ആ.
ഇത് തുടങ്ങിയപ്പോഴത്തേക്ക് എനിക്ക് ആകെ ഇതായി. കാരണം കോഴി വളർത്തിയെങ്കിലേ ഒക്കുള്ളൂ, ഇത്ര പോരാ, ഭയങ്കര ഹരമായി.
ആ, അപ്പോൾ ഭയങ്കര ഹരമായി. ആ ആ.
അടുത്തത് ഇറക്കുന്ന കറുത്ത കോഴികളാണ്.
ആ.
കാരണം അത് എന്തരാണ് പല സൈസുകളാണ്, താടിയുള്ള കോഴികൾ, പിന്നെ എന്തരാണ് തലയിൽ നല്ല പൂ ഇങ്ങനെ ഇരിക്കുന്ന കോഴികൾ, കരിങ്കോഴി, എല്ലാ ടൈപ്പ് കോഴികളും ഉണ്ടായിരുന്നു.
ആ. ഓ. ആ. എടു
ഒരു നൂറ് കുഞ്ഞുങ്ങളെ, മുട്ടയിലത്രയേ ഉള്ളൂ കുഞ്ഞുങ്ങളെ ഇനി ഇറക്കി.
ആ.
ആദ്യം നമ്മളെ വീടിൻ്റെ അടുക്കായി ഷെഡ് ഉണ്ടായിരുന്നു, അതിലാണ് വെച്ചത്.
അപ്പോൾ ചേച്ചി ആദ്യം എത്ര കോഴി ഇറക്കി വീണ്ടും?
ഈ നൂറ് കോഴി കുഞ്ഞുങ്ങളെ ഇറക്കി, കരിങ്കോഴി ഇറക്കി.
നൂറ് കോഴി കുഞ്ഞുങ്ങളെ ഇറക്കി. കരിങ്കോഴി ഇറക്കി. ആ ആ ആ.
ആ അപ്പം അപ്പം അവരൊക്കെ എനിക്കൊന്നും അറിയത്തില്ല.
എന്നിട്ട് പ്രാക്ടീസ് എങ്ങനെ?
ഞാൻ പണ്ടത്തെ കണക്കുള്ള ഈ ഷെഡിനകത്തായപ്പോൾ ഇഷ്യൂകളായി, കോഴി വളത്തിന്റെ ഇഷ്യൂ, അങ്ങനെ പ്രശ്നങ്ങളായി.
ആ. ആ.
അവരെ പിന്നെ ഇനി താഴോട്ട് സെറ്റ് ചെയ്യുന്ന ഒരു സംവിധാനം വന്നു.
ആ, അപ്പോഴത്തേക്ക് ചേച്ചി കൂട് പണിഞ്ഞ്.
കൂട് പണിഞ്ഞേ കൂട് പണി പണിഞ്ഞ് അതിനകത്തോട്ട് ഹൈടെക് കൂട് കണക്ക് ഇപ്പോഴത്തെ ഇതുണ്ടല്ലോ, ഹൈടെക് ആണല്ലോ, അപ്പോൾ ഹൈടെക് കൂടിലോട്ട് ഈ കരിങ്കോഴികളെ മാറ്റി.
ആ. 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 ഓ ഓ. ആ. മാറ്റി.
അപ്പോൾ ഈ കരിങ്കോഴികളിൽ നിന്നും മാക്സിമം മുട്ടയൊന്നും എനിക്ക് കിട്ടുന്നില്ല.
കിട്ടുന്നില്ല.
അവർ തങ്ങളിൽ കൊത്തും അടിയും ബഹളവും ഒരു ഞെരുപ്പ് തന്നെ, കുറേ അങ്ങനെ അങ്ങ് നഷ്ടമായി.
ആ. ആ. നഷ്ടമായി.
അടുത്തത് ഞാൻ മൊബൈലിൽ നോക്കിക്കൊണ്ട് യൂട്യൂബിൽ നോക്കിക്കൊണ്ട് ഈ ബി വി ത്രീ എയ്റ്റി കോഴിയെക്കുറിച്ച് അറിഞ്ഞ്.
പഠിച്ചു. ഉം ഉം.
ഓ, അതിൽ കാണുമ്പോൾ നമുക്ക് ഓഹോ ഇഷ്ടം പോലെ വരുമാനം, നൂറ് കോഴിക്ക് പതിനായിരം രൂപ വരുമാനം, ഒരു ബുദ്ധിമുട്ടുമില്ല. ഹൈടെക് കൂട്ടിലോട്ട് അങ്ങ് ഇട്ട് കൊടുത്ത് തീറ്റി ഇട്ട് കൊടുത്താൽ മതി.
ആ.
പിറകെ പോയി പിറകെ പോയി ഇരുന്നൂറ് കോഴി, ഇരുന്നൂറ് നല്ല പൈസയായി.
ആ.
രണ്ട് ഇത് ഹൈടെക് കൂട് ഇരുന്നൂറ് കോഴി.
ആ. ആ.
കാരണം ഒരു കോഴിക്ക് തന്നെ നൂറ്റി തൊണ്ണൂറ് രൂപ ആവുന്നുണ്ട് രണ്ട് മാസം ആവുന്നത്. പക്ഷെ ഞാൻ കളിച്ചില്ല, ഞാൻ ഏറ്റ മുട്ടയിടാറായതിനെ ഇറക്കിയത്.
ആ ആ. ആ ആ. പെട്ടെന്ന് മുട്ട കിട്ടുമല്ലോ.
അതിൽ പെട്ടെന്ന് മുട്ട. അപ്പോൾ ഇതിനെക്കുറിച്ച് വലിയ വിവരമില്ല.
ആ.
കുറേ കോഴികളങ്ങ് ചത്ത്.
ചത്ത്. ആ.
പിന്നെ വീണ്ടും ഇറക്കി.
ആ.
അപ്പോൾ ഇരുന്നൂറ് കോഴി ഫില്ലായി.
ഫില്ലായി.
പിന്നെ ഈ കൂട്ടിലിട്ട് ഇങ്ങനെ വളർത്തി വളർത്തി ആദ്യമൊന്നും ഒരു കുഴപ്പമില്ല, ഇഷ്യൂകളൊന്നുമില്ല, നല്ല രീതിയിൽ പോയിക്കൊണ്ടിരുന്നു.
ആ. ആ. ആ ആ.
പക്ഷേ കുറേ നാൾ കഴിഞ്ഞപ്പം മൊത്തത്തിൽ എൻ്റെ അഭിപ്രായത്തിൽ ഇവിടുന്നല്ല, ഇവിടുന്ന് മാത്രമല്ല ഈച്ച വരുന്നത്, മൊത്തത്തിൽ ഒരു ഈച്ചയുടെ അമിത ശല്യം വന്നു രണ്ട് മൂന്ന് വർഷം മുമ്പ്.
ആ. ശല്യം വന്നു. ഓ ഓ ഓ. അപ്പോൾ എത്ര കോഴിയിൽ നിന്നിങ്ങനെ ഈച്ച?
ഇപ്പം ഇരുന്നൂറ് കോഴിയേ ഉള്ളു.
ഇരുന്നൂറ്റമ്പത് കോഴി കിടന്ന ആ ഇരുന്നൂറ് കോഴി കിടന്നപ്പോൾ ഈച്ചയുടെ ശല്യം വന്നു.
ഈച്ചയുടെ ശല്യം മൊത്തത്തിൽ വന്നതാണ്.
വന്ന് വന്നു. ആ.
പക്ഷെ അതപ്പം നമ്മളാ ഇപ്പം കുഞ്ഞാരും കുറ്റം പറയുന്നില്ല, കോഴിവളത്തിൻ്റെ ഒരു ഇതെന്നായിരിക്കും വന്നതെന്നുള്ളൊരു ഇത് വന്ന് ഭയങ്കര ശല്യം എന്ന് പറഞ്ഞാൽ എനിക്ക് എനിക്ക് പറഞ്ഞില്ലേ അത് മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റാത്തൊരവസ്ഥ വന്ന്.
ആ ആ. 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 ആ ആ.
ഹെൽത്തിൽ നിന്നൊക്കെ ആൾക്കാർ വന്ന് ഭയങ്കര ഇഷ്യൂ ആയി ഇവിടങ്ങളിൽ മൊത്തം.
അപ്പോൾ ചേച്ചിക്ക് ഫസ്റ്റ് അനുഭവമല്ലേ അത്, അല്ലേ?
ഓ ഭയങ്കര അനുഭവം എന്ന് പറഞ്ഞാൽ ആ അനുഭവം പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരനുഭവം.
തുടങ്ങിയപ്പോഴേ ഉള്ള ആ. മാനസിക ഒരു വിഷമം.
മാനസികമായിട്ട് പിന്നെ തകർന്നെന്ന് പറഞ്ഞാൽ വേറൊന്നുമല്ല, വെളിയിലോട്ട് ഇറങ്ങാൻ തന്നെ ഒരു പേടി, എല്ലാവരെയും ഒരു ബഹളവും ഇതും ഹെൽത്തിൽ നിന്ന് ആൾക്കാർ വരുന്നു, അവരൊന്ന് നോക്കിയിട്ട് പോകുന്നുണ്ട്, വലിയ വിഷയമൊന്നുമില്ല.
തകർന്നു. ആ ആ ഈച്ച കൂടുന്നതെന്നുള്ള. ഉം, ഉം. ഉം.
പക്ഷെ ഈച്ചയുണ്ട്, ഒരു രക്ഷയില്ല.
ഉം. ആ. ഉം.
എല്ലായിടവും അങ്ങ് ഈച്ച അങ്ങ് പെരുവി, എന്ത് ചെയ്യണമെന്ന് അറിയാൻ വയ്യ.
ആ.
അപ്പോൾ ആൾക്കാർ സ്വാഭാവികമായിട്ടും നമ്മളുമായിട്ട് ഒരു അകൽച്ച വന്നു തുടങ്ങി, ഭയങ്കര പ്രശ്നമായി.
ആ ആ. ആ. അപ്പൊ ചേച്ചി എങ്ങനെ ഇതിനെ തരണം ചെയ്തു?
അത് തരണം ചെയ്യുന്ന വെച്ചാൽ ഈച്ച ഭയങ്കര ആധിക്യം വന്ന് ആ ചൂട് സമയം കൂടെയായിരുന്നു. ആ സമയത്ത് ചിക്കൻ ബോക്സും ഈച്ചയും കൂടുതലായിരുന്നു, ചിക്കൻ ബോക്സും പടർന്നു പിടിച്ചുകൊണ്ടിരിക്കുന്നു.
ആ ഹാ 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 ഹാ.
അപ്പം മോക്ക് ചിക്കൻ ചിക്കൻ ബോക്സ് വന്ന് അടുത്തത് എനിക്കൊന്ന് രണ്ട് കണ്ട് ഒന്ന് രണ്ട് കണ്ട് കണ്ട് ഒരാഴ്ചയാകുമ്പം ഞാൻ വേറൊരു ലെവലിലായി.
ആ. ആ. ആയി.
കാരണം ഭീകര രൂപമായി എൻ്റെ, കാരണം അത്രയ്ക്ക് ഏറ്റവും വലിയ വസൂരി എങ്ങനെയാണ് ആ ഒരു ലെവലായി
ആ ആ. ആ, അപ്പൊ പിന്നെ മാനേജ് ചെയ്യാൻ പറ്റാതെ ആയി.
മാനേജ് ചെയ്യാൻ പറ്റും. പക്ഷെ ആ ആ സഹകരിക്കാൻ ആൾക്കാർ കുറച്ച് പേരൊക്കെ എൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ട്.
ആ.
കാരണം ഞാൻ ആരെയും ഉപദ്രവിക്കാനല്ല ചെയ്യുന്നെന്നുള്ളൊരിതുണ്ട്.
ആ ആ ആ ആ ആ ആ.
അപ്പോഴത്തേക്ക് എന്നെ ഇത് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ, കാരണം കിംസിൽ റെഫർ ചെയ്ത് കോസ്മോയിൽ റെഫർ ചെയ്ത് ആരും എന്നെ എടുക്കുന്നില്ല.
ആ. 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 ആ ഹാ ഹാ.
നേരെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി എന്നെ ഇങ്ങനെ മൂടി എൻ്റെ സഹോദരനും എൻ്റെ അമ്മയും കൂടെ കൊണ്ടുപോയി.
ആ.
അണ്ണൻ വണ്ടിയോട് കൂടിയാണ്, കാരണം പറയുമ്പോൾ എനിക്ക് സങ്കടം വരുന്നുണ്ട്.
ആന്ന് ആന്ന് ആന്ന്. ആ ആ ആ.
അവിടെ കൊണ്ടുവന്നിട്ട് അണ്ണൻ തന്നെയാണ് എല്ലായിടവും കൊണ്ടുവന്നത്. എനിക്കെങ്ങും തൊടാൻ പറ്റുന്നില്ല, അത്ര എന്ന് വെച്ചാൽ ആ അങ്ങ് ഇങ്ങനെ പൊങ്ങി പൊങ്ങിയിരിക്കുക.
ആ ആ. കണ്ടീഷൻ മോശം. ആ ഹാ. ആ ആ.
അവിടെ കൊണ്ട് ചെന്ന് ഒരാഴ്ച ഞാൻ അവിടെ കിടന്നു. കാരണം എന്നെ വെളിയിൽ എനിക്ക് മാനസികമായിട്ടൊക്കെ ഭയങ്കര പ്രശ്നമായി.
ആ ഹാ.
കാരണം പ്രശ്നമൊന്നുമല്ല, എനിക്ക് നാല് ദിവസം ഓർമ്മയില്ലായിരുന്നു.
ആ ഹാ ഹാ ഹാ. രോഗം മൂർച്ഛിച്ച്.
ആഹാരം കഴിക്കാൻ രോഗം മൂർച്ഛിച്ച് ആഹാരം കഴിക്കത്തില്ലായിരുന്നു.
ആ. ആ. ആ ആ ആ.
പിന്നെ ഏഴ് ദിവസം അവിടെ കിടന്ന് പിന്നെ മരുന്നൊക്കെ തന്ന് ഒരുവിധം അതൊന്ന് ഓർ നോർമലായി ഞാൻ.
ആ. ആ.
പിന്നെ ഞാൻ ആഹാരം കഴിച്ചു ഇല്ല, കൊടുത്തില്ല.
അപ്പഴും ചേച്ചി കോഴിയെ കൊടുത്തില്ല? ആ, ഇല്ല. ആ.
അപ്പോൾ വീണ്ടും ഇവിടെ വന്നപ്പം പറഞ്ഞ് കോഴി എന്തെങ്കിലും ചെയ്യണം, എനിക്ക് വെളിയിലിറങ്ങാൻ പറ്റ എനിക്കും വെളിയിറങ്ങാൻ അപ്പം ഇച്ചിരി ഈച്ച പ്രശ്നമാണ്.
ആ. ആ.
അപ്പം ഞാൻ പറഞ്ഞ് ഈ ഇത് ഇന്ന തീയതിക്ക് മുമ്പ് കോഴി ഇവിടുന്ന് പോയിരിക്കുമെന്ന് പറഞ്ഞ്.
ആ ആ. ഉം. ഓ.
എന്ത് ഞാൻ മനസ്സിൽ വിചാരിച്ച് പറഞ്ഞെന്ന് എനിക്കറിയത്തില്ല.
ആ ആ ആ.
പക്ഷെ ഈ പറഞ്ഞ ഡേറ്റിന് മുമ്പ് ഒരു ഗ്രൂപ്പ് ഒരാൾക്കാർ ഇവിടെ വരികയും ഈ കൂടും നൂറ് കോഴി മൊത്തം ഇവിടുന്ന് പോയി.
ആ. ആ.
പോയി ഞാൻ പിന്നെ എനിക്കങ്ങ് വിഷമം, ഈ കോഴി ഇല്ലാത്തതുകൊണ്ട്.
പോയല്ലോന്നുള്ള. ആ ആ.
പിന്നെ ഞാൻ കുറേശ്ശെ ആട്ടോയിൽ കുറേശ്ശെ പത്തും ഇരുപതും വീതം ഞാൻ ഇറക്കി, മറ്റുള്ളവരെ ശല്യം ചെയ്യാത്ത രീതിയിൽ ഹൈടെക് കൂട് മാറ്റി തറയിൽ തന്നെ കോഴിയെ സെറ്റ് ചെയ്യുന്നൊരു സംവിധാനം ഉണ്ടാക്കി.
ആ. വളർത്തി തുടങ്ങി. ഉം. ഓ.
ആർക്കപ്പൊടി ഇട്ടും കൊണ്ട് കണ്ടോ ഇപ്പം നിൽക്കുന്ന കണ്ടോ, ആ അത് ആ സെറ്റ് ചെയ്ത് ആയിരം കോഴി വരെ ഞാൻ ചെയ്ത്.
ആ ആ ആ ആ ആ. ഇതേമാതിരിയാക്കി. ആ.
ആ സമയത്ത് കൊറോണ സമയത്ത് എന്നെ തേടി വന്നത് എനിക്ക് കാരണം എൻ്റെ ജീവിതത്തിൽ ഏറ്റവും ഭയങ്കര ഇതാണ്.
ആ. ആ.
കാരണം ബ്ലോക്കിലെ സംരംഭകയ്ക്കുള്ള അവാർഡ്, അതിനൊക്കെ പോകുമ്പോഴൊക്കെ ചിലർക്കൊക്കെ പുച്ഛമുണ്ട് എനിക്ക്.
ആ. ആ.
ഞാൻ ഞാനിത് പറയുന്നതാ തുറന്ന്.
ഉണ്ട് ഉണ്ട്. ആ ആ ആ ആ.
അത് ആ അവാർഡ് തന്നെ ബ്ലോക്കിൽ, കാരണം എട്ട് പഞ്ചായത്തിൽ നിന്ന് ഇരുപത്തെട്ട് പേരുടെ മത്സരിച്ച് എനിക്കതൊരു അവാർഡ് തന്നെയാണ്.
ആ.
ഞാൻ അത് നേടിയെടുത്തെങ്കിൽ അത്രയും കഷ്ടപ്പെട്ട് ഞാൻ നേടിയെടുത്ത ആദ്യത്തെ അവാർഡ് കിട്ടി.
അ ചെ ഓ, അതാ അതാ. ആ.
ഈ അത് കഴിഞ്ഞ് എന്നെ ഇച്ചിരി ആൾക്കാർ അറിഞ്ഞു തുടങ്ങി. പിന്നെ പിന്നെ ഈ ഈച്ച മാറി.
പിന്നല്ലേ വനിതാ രത്നം കിട്ടി. ഉം.
ഈച്ച മാറാൻ ചെയ്തത് കാരണം ഈ കോഴി വളർത്തൽ നടത്തുന്നവർ പ്രത്യേകിച്ച് അറിയേണ്ട ഒരു കാര്യമാണ് ഈച്ചയുടെ വേസ്റ്റ് മാനേജ്മെൻറ്റ്.
ആ. ആ.
അത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്.
ആ.
അതിനുവേണ്ടി ഞാൻ തന്നെ, കാരണം നമ്മൾ ഇത് തിയറി നമുക്ക് എങ്ങനെ വേണം പറഞ്ഞൊപ്പിക്കാം, പക്ഷെ പ്രാക്ടിക്കല് ഭയങ്കര പാടാണ്.
ആ. ഒപ്പിക്കാം. ഉം. പ ഉം.
നമ്മുടെ ജീവിതമായാലും ജീവിതത്തിൽ നമ്മൾ കൊണ്ടുവരുന്നതായാലും പ്രാക്ടിക്കൽ നടത്തി നടപ്പിലാക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ആ. അതെ അതെ.
എനിക്കൊരു ലക്ഷ്യമുണ്ട്.
ഉം.
എൻ്റെ മൊത്തം എൻ്റെ ആത്മാർത്ഥമായിട്ട് തന്നെയാണ് ഞാൻ ഇതിൽ എനിക്കുള്ള ഫുള്ള് ഞാൻ ഇതിൽ ചിലവ്.
ഉം.
അന്നൊന്നും നമുക്ക് ജോലിക്കാരൊന്നുമില്ല.
ഇല്ല.
ഇതൊക്കെ കഴിഞ്ഞ് ഈ അസുഖം മൂർച്ഛിച്ചിട്ട് കഴിഞ്ഞതിന് ശേഷമാണ് ജോലിക്കൊരാളിനെ കിട്ടിയത്.
കിട്ടി ചേച്ചിക്ക്.
കാരണം ആ പുള്ളി ആത്മാർത്ഥമായിട്ട് തന്നെയാണ് ഈ ജോലി ചെയ്യുന്നത്.
ആ ആ. ആ. ഓഹോ.
നല്ല രീതിയിലാണ് മാനേജ്മെൻറ്റ്, കറക്റ്റ് എല്ലാ ജോലിയും അറിയാം, അങ്ങനെ എല്ലാം ചെയ്യാം.
ആന്നാന്ന്. ആ ആ. പറഞ്ഞു കൊടുക്കാതെ തന്നെ ചെയ്യും.
നമ്മൾ അവരിൽ നിന്നും തന്നെ ചില കാര്യങ്ങൾ, ഈ കൃഷി കാര്യങ്ങൾ നമുക്ക് പഠിക്കാൻ ഒരുപാട് അവസരം കിട്ടും.
നമ്മൾ പഠിക്കാൻ പറ്റും. ഉം ഉം ഉം.
അങ്ങനെ കെട്ടിയതാണ് ഈ വേസ്റ്റ് മാനേജ്മെൻറ്റ് കെട്ടിയതാണ് ഈ ഷെഡ്.
ആ. അത് ആ ആ.
ഇതുപോലൊരു ഷെഡ് താഴെയും കെട്ടിയിട്ടുണ്ട്.
ഉണ്ട്.
ഏ ഈ കോഴിവളം ഇവിടുന്ന് ഡയറക്റ്റ് നമ്മൾ ഈ ഷെഡിലോട്ടാണ് വരുന്നത് വാരിയിടുന്നത്.
ആ. ആ. വാരിയിടും.
കാരണം നിരത്തിയിടണം.
ആ ആ. ആ.
ഇത് നിറയുമ്പം നമ്മൾ വേണമെങ്കിൽ ഈ ചില ശല്യങ്ങൾ ഒരു ചെറുതായിട്ടുണ്ടെങ്കിലും അതിൻ്റെ മേളിൽ ഇച്ചിരി ഡീസൽ ഒഴിച്ച് എന്തെങ്കിലും ചവറങ്ങാനും ഇട്ട് ചെറുതായിട്ട് കരിച്ച് കളഞ്ഞിട്ട് ഈ ടാർപ്പായിട്ട് മൂടി അങ്ങ് ഇടുക.
ആ. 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 എന്ന് പറഞ്ഞാൽ ഈച്ച മുട്ടയിടുന്ന മേൾ സൈഡിൽ ചേച്ചി ഇച്ചിരി ഡീസൽ കൊടുത്ത് ഒന്ന് കരിച്ച് കളയുക.
ആ കരിച്ച് കളയണം.
അപ്പോഴത്തെ ഈച്ചയുടെ മുട്ടയെല്ലാം അങ്ങ് ചത്തോളും.
ഈച്ചയുടെ മുട്ട കരിഞ്ഞങ്ങ് താന്നു പോകും. പിന്നെ ഈച്ച മേളിലോട്ട് വരില്ല.
താന്നും പോയി വരത്തില്ല.
ഒരു പക്ഷേ ഈച്ച വന്നാൽ
ആ വന്നാൽ. അപ്പം അങ്ങനെ മാനേജ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഈച്ചയുടെ ശല്യം കുറയും.
മാനേജ് അമ്മക്ക് ഈച്ച അടിച്ച. പക്ഷേ ഈ ഷെഡ് മസ്റ്റായിട്ട് ഈ കോഴി വളർത്തലുകാർ വേസ്റ്റ് മാനേജ്മെൻറ്റിന് ഒരു ഷെഡ് മസ്റ്റായിട്ട് കരുതിയില്ലെങ്കിൽ ഈ കോഴി വളർത്തൽ നൂറ് കോഴിയായാലും നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല.
ആ. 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 ഒക്കത്തില്ല.
കാരണം ഇപ്പോൾ ഓയിലൊരു സംഭവം ഉണ്ടായി, ഏഹ് ഇതുപോലെ ഈച്ച ഭയങ്കര പ്രശ്നമുണ്ടായി.
ആ. ഈച്ച കൂടുന്നുണ്ട്. ആ.
അത് നമ്മൾ കാണുന്നത്.
ആ.
അങ്ങനെ ഈ പത്ര ഈ കോഴി വളർത്തലുണ്ടാകുന്ന ആൾക്കാർ പ്രശ്നം ഉണ്ടാക്കും. അതിന് നമ്മളൊന്നും തടയാനൊന്നും പറ്റത്തില്ല.
ഉണ്ട്.
അവർ പറയുന്നതിന് നമ്മൾ നമ്മൾ ആ നിയമത്തിന് വഴങ്ങി കൊടുത്തെങ്കിലേ പറ്റൂ.
പറയാൻ ഒക്കത്തില്ല. ആ അപ്പം ചേച്ചി ഇരുന്നൂറ്റമ്പത് കോഴിയിൽ നിന്ന് ഇപ്പം എത്ര കോഴി ചേച്ചിക്കുണ്ട്?
അപ്പം എനിക്ക് ആയിരം കോഴിയുണ്ട് കോഴിയുണ്ട്.
ആയിരം കോഴിയുണ്ട്.
രണ്ട് പഞ്ചായത്തിൽ അംഗനവാടികളിൽ മുട്ട കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ആ. ആ.
എനിക്ക് ഇപ്പോഴും ദാ ഈ അടുത്ത സമയത്ത് നൂറ് ചാക്ക് കോഴിവളം ഇവിടുന്ന് കൊണ്ടുപോയി നൂറ് രൂപ വെച്ചാണ് ഞാൻ കൊടുക്കുന്നത്.
ആ, ഒരു ഒരു ചാക്ക് എത്ര രൂപ വെച്ച് കൊടുക്കും? ഒരു ചാക്ക് എത്ര കിലോ വരും?
അറുപത് അറുപത്തഞ്ച്. കാരണം മൊത്തം ഫില്ല് ചെയ്താണ് തയ്ക്കുകയാണ്, തച്ചെടുക്കുകയാണ് ചെയ്യുന്നത്, അല്ലാതെ കെട്ടുകയല്ല.
ആ തയ്ച്ചു. ആ നല്ലോണം പൊടിഞ്ഞ ചാ വളമാണ് അല്ലേ? ആ ആ.
ആ അതെ അതെ, ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്.
എത്ര എത്ര നാൾ കിടക്കുന്ന വളമാണ് ചേച്ചി കൊടുക്കുന്നത്?
ഇത് ഒരു മൂന്ന് മാസം ആ അപ്പോഴത്തേക്കും പൊടിഞ്ഞതാണ്ട് ഇവിടെ കാണാം നമുക്ക് കൈ കൊണ്ട്.
മൂന്ന് മാസം ഇട്ട വളമാണ് കൊടുക്കുന്നത്. ആ ആ. ഓ ഓ ഓ. അപ്പോൾ ഇതിനകത്തോട്ട് ഇട്ടിട്ട് ഇവിടുന്ന് പൊടിച്ച് വാരി കൊടുക്കും അല്ലേ?
ഇവിടെ കിടന്നത് പൊടിയും.
ആ ഇവിടെ കിടന്ന് പൊടി.
പൊടിഞ്ഞതിന് ശേഷമാണ് കണ്ടോ നല്ല കറുത്ത വള ഇതുണ്ടോ, കൈ കൊണ്ട് വരാം.
ആ ആ ആ ആ. ആ ന ആ ആ ആ ആ നല്ല ഓ നല്ലപോലെ പൊടിഞ്ഞു.
ഇതൊന്നുമല്ല കോഴിവളാന്ന് പറയുമോ ഇത്?
ആ ആ ആ ആ ആ.
കണ്ടാ കോഴിയെ വളർത്തുന്നവർക്ക് ഇത് ഈ വേസ്റ്റ്.
ആ നല്ല ഒരു സ്മെല്ല് പോലും ഇല്ല ഇവിടെ കേട്ടോ.
ഞാൻ ഈ ഞാൻ അതാണ് പറഞ്ഞത്, ആദ്യം ഇതെല്ലാം ഉണ്ടായിരുന്നു, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല, ഇതെല്ലാം ഉണ്ടായിരുന്നു.
നല്ല നല്ല വൃത്തി. ആ ആ. ആ സ്മെല്ലൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ചേച്ചി എല്ലാം മാനേജ് ചെയ്ത് മാറ്റും.
മാനേജ് ചെയ്ത്. കാരണം നമ്മൾ
അപ്പോൾ ഈ ഷെഡ് വന്നതോടുകൂടി ഷെഡ് നനയുന്നുമില്ലല്ലോ, റൂഫുണ്ടല്ലോ.
ഇല്ല ഇല്ല മൊത്തം നാൽപ്പതിനായിരം രൂപയാണ് ഈ ഷെഡിന്റെ കോസ്റ്റ്.
ആ ആ. ആ ആ. അപ്പോൾ ഒരുപാട് പൈസ ചേച്ചി ഇറക്കി.
പക്ഷെ ആൾക്കാർ ഇറക്കി, ആൾക്കാർ ഇത് ചെയ്യാൻ മടിക്കും, ഒരു രക്ഷയില്ല.
ആ. ആ ആ ഷെഡ് കൂടെ വേണ്ടാലോന്ന് വിചാരിക്കും. ആ
വേസ്റ്റ് മാനേജ്മെന്റ് ആദ്യം ചെയ്തതിന് ശേഷം മാത്രമേ ഇതെല്ലാം തുടങ്ങാവുള്ളൂ, അല്ലാതെ ഒക്കില്ല.
ചെയ്യാൻ പറ്റത്തുള്ളൂ. ആ ഹാ ആ ഹാ ഹാ
രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ചിലെ കേരള സ്റ്റേറ്റ് അവാർഡ്, പിന്നെ വനിതാ രത്നം കർഷക അവാർഡിന് ഞാൻ അപേക്ഷിക്കുകയും തിരുവനന്തപുരം ജില്ലയിലെ മികച്ച വനിതാ രത്നമായിട്ട് കർഷകയായിട്ട് എന്നെ തിരഞ്ഞെടുത്തു.
ആ ആ
പക്ഷേ സ്റ്റേറ്റ് ലെവലിൽ എനിക്ക് കിട്ടിയില്ല.
ആ ആ ഇനി നേടാലോ.
അത് കുഴപ്പമില്ല, ഇനി നമുക്ക് മുമ്പോട്ട് പോവാം.
ഇപ്പം തന്നെ കൃഷിഭൂമി അടിപൊളിയായിട്ടല്ലേ കിടക്കുന്നത്.
അതെ, അതുപോലെ തന്നെ ദാ ഇപ്പം ഇപ്പം ഹരിതം ഇത് ശുചിത്വ കേരള മിഷന് ഇത്രയും ഇത്രയും വൾഗറായിട്ടുള്ള ഒരു വീടിനെ ഈ ശുചിത്വ കേരള മിഷൻ്റെ ഒന്നാമത്തെ പള്ളിക്ക പഞ്ചായത്തിലെ നമ്പർ വൺ വീടായിട്ട് തിരഞ്ഞെടുത്തത് എനിക്ക് അഭിമാനമാണ്.
അപ്പോൾ എപ്പോഴും അപ്ലൈ ചെയ്യുക. ആ നീറ്റായിട്ടുള്ളേ. ആ ചേച്ചിക്കായിട്ട് നമ്പർ വൺ. <laughs> ആ അതെ, അത് സത്യമാണ് ചേച്ചി.
എനിക്ക് വേറെ ഏതൊരു അവാർഡിനെക്കാളും എനിക്ക് ഏറ്റവും അഭിമാനമാണ്.
കാരണം അല്ല, നമുക്ക് വന്നാലും ആ ഫീലിങ്സ് ഉണ്ട്. കാരണം ഒരു സ്മെല്ലും ഇല്ല, നല്ല നീറ്റ്നെസ് ആയിട്ട് തന്നെ കിടക്കുന്നത് അല്ലേ?
അങ്ങനെ എല്ലാം ക്ലിയറായിട്ട് ജൈവ മാലിന്യം ഉണ്ടോ സംസ്കരിക്കാൻ എത്ര ഈ കുഴിയായി ഇപ്പം ജൈവ കമ്പോസ്റ്റ് ജൈവമാലിന്യം അല്ലാതെ കമ്പോസ്റ്റ് പിറകിലുണ്ട്.
ആന്നാന്നാന്ന് ആന്നാന്ന്. ഓ ഓ ഓ കമ്പോസ്റ്റ് കുഴി. ആ ആ ഉണ്ട് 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 ഉണ്ട്.
പിന്നെ കോഴിവളം സംസ്കരിക്കാനുള്ളതുണ്ട്.
ചേച്ചി, അപ്പോൾ ഈ മുട്ട എത്ര രൂപ വെച്ചാണ് കൊടുക്കുന്നത്?
ഏഴര രൂപ വെച്ചാണ് കൊടുക്കുന്നത് എല്ലാ മുട്ടക്കോഴികളും.
എല്ലാം മുട്ടക്കോഴികളല്ലേ? അപ്പം മുട്ട തീരുമ്പോഴത്തേക്ക് പിന്നെ അത് അല്ലാതെ കോഴിയായിട്ട്
ആ ഒന്നര വർഷം കഴിയുമ്പോൾ ഇവരെ ഇറച്ചിക്കായിട്ട് കൊടുക്കുകയാണ്. ഒരു കോഴിക്ക് ആ ഒരു കോഴിക്ക് നൂറ്റമ്പത് രൂപ വെച്ച് എനിക്ക് കിട്ടുന്നു കിട്ടുന്നു.
ഒന്ന് മുട്ട കഴിയുമ്പോഴത്തേക്ക് അങ്ങ് വിടും. ആ ഇറച്ചി കോഴിയായിട്ട് അങ്ങ് പോകും പിന്നീട്.
കാരണം എൻ്റെ വാട്സപ്പ് സ്റ്റാറ്റസ്, ഫേസ്ബുക്ക് ഇതെല്ലാം ഞാൻ ഇതിനു വേണ്ടി.
ആ ആ ആ
എല്ലാവരും പറയും വാട്സപ്പും ഫേസ്ബുക്കും ഒക്കെ നമ്മൾ ദുർവിനിയോഗം. പക്ഷെ നമുക്ക് ദുർവിനിയോഗമില്ല, നമുക്ക് സഹായം ചെയ്യുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്.
ആവശ്യത്തിന് ഉപയോഗിച്ച ഒന്നും ദുർവിനിയോഗമല്ലേ ചേച്ചി?
ആണ്, അതെ അതെ അതെ. ഞാൻ ഇതെല്ലാം ഈ ഇത് മാർക്കറ്റിങ് ഭയങ്കര രീതിയിൽ എനിക്ക് നടക്കുന്നുണ്ട്.
നമുക്കെല്ലാം അതാ ആ നടക്കുന്നുണ്ട് നടക്കുന്നുണ്ട്.
സ്റ്റാറ്റസ് വഴിയും ഫേസ്ബുക്ക് വഴിയും ആൾക്കാരെല്ലാം വരുന്നുണ്ട്,
അപ്പം ചേച്ചിക്ക് ഇതിനെല്ലാം സമയം തികയുന്നുണ്ടല്ലോ.
ഓടിയെത്തുന്നുണ്ട്. കാരണം ഓട്ടോ എന്ന് പറഞ്ഞാൽ ഒരു ഒന്നൊന്ന് ഒരു രക്ഷയില്ല.
ഓടി ഇനിയിപ്പോൾ ഇനിയിപ്പോൾ ചേച്ചിയുടെ മോടെ കല്യാണം ആവാറായി, കല്യാണം പറച്ചിൽ തുടങ്ങണമല്ലേ?
അതെ അതെ ആണ്. പക്ഷെ എങ്കിലും എനിക്ക് കൃഷി വിടാൻ വരും.
എല്ലാം തിരക്കാ.
കാരണം അടുത്ത കർഷക അവാർഡ് വരെയാണ്. ഈ രണ്ടര ഏക്കർ ഒരു സ്ഥലത്ത് പറഞ്ഞു വെച്ചേക്കുന്നു എനിക്കത്.
<laughs> ആ ചേച്ചിക്ക് അടുത്ത കർഷക അവാർഡ് ഉറപ്പായിട്ടും കിട്ടും കേട്ടോ. നമ്മുടെ ഈ ചാനലിലെ ആൾക്കാർ കണ്ടിട്ട് തന്നെ ചേച്ചിക്ക് അവാർഡ് ഉറപ്പായിട്ടും
കാരണം കോഴിയെ വളർത്തുന്നവർ ഇനി ഒന്നും കൂടെ എനിക്ക് പറയാനുള്ളത്, വേസ്റ്റ് മാനേജ്മെന്റ് കൃത്യമായിട്ട് ആദ്യം ചെയ്തതിന് ശേഷം മാത്രം കോഴി വളർത്തൽ തുടങ്ങുക.
സ്റ്റേറ്റ് അവാർഡ്. അപ്പോൾ അപ്പം നമ്മളൊരു ഒരു വീട്ടിലിരിക്കുന്ന ഒരു ജോലിയില്ലാത്ത ആൾക്കാർക്ക് നമുക്ക് ഇതിലോട്ട് ഇറങ്ങി വരണമെങ്കിൽ അവർ ഈ ഹൈടെക് കൂട് ഉപേക്ഷിച്ചിട്ട് തറ ഹൈടെക് കൂടുള്ളവരായാലും വേസ്റ്റ് മാനേജ് ചെയ്താൽ മതി അല്ലേ?
തറയിൽ ചെയ്യാം, കുഴപ്പമില്ല, ചെയ്താൽ മതി.
ആ ആ
അതുപോലെ തന്നെ ഞാൻ പറഞ്ഞില്ലേ, ഇത് ഇപ്പം മുട്ടക്കോഴി ആയാലും പച്ചക്കറി ആയാലും നമുക്ക് മുട്ടക്കോഴി ഇപ്പം നമുക്ക് സ്ഥലമില്ല, ഇത്ര സ്ഥലം കുറച്ച് സ്ഥലമേ ഉള്ളൂ.
ആ ആ ആ
അതിന് നമുക്ക് കോഴിയെ ഒരു ഷെഡടിച്ച് കോഴിയെ നിർത്തിയിട്ട് ഉള്ള സ്ഥലത്ത് നമ്മളെ മുറ്റത്ത് തന്നെ ഇരുപത്തഞ്ച് ഗ്രോ ബാഗ് സെറ്റ് ചെയ്യാമെങ്കിൽ നമ്മളെ ആവശ്യത്തിനുള്ള പച്ചക്കറിയും കിട്ടും.
ആ പച്ചക്കറി. ആ
അമ്പത് രൂപ നമുക്ക് മീൻ മേടിക്കാം. കാരണം ഞാൻ അമ്പത് രൂപ മീൻ മേടിക്കാൻ എനിക്ക് കിട്ടണം.
ആ അമ്പത് രൂപ മോഹിച്ചാ ചേച്ചി ചെയ്തതല്ലേ?
വെറും അമ്പത് രൂപ മോഹിച്ച ഞാൻ, എനിക്കിത് ഭയങ്കര ലക്ഷങ്ങൾ സമ്പാദിക്കണമെന്നില്ല, അമ്പത് രൂപ മോഹിച്ച ഞാൻ ഈ ഇതിലോട്ട് വരുന്നത്.
ആ ആ ആ
എന്നെ എനിക്കെന്ന് വെച്ചാൽ മക്ക ഹസ്ബൻഡ് വെളിയിലാണ്, പുള്ളി അവിടെ കിടന്ന് കഷ്ടപ്പെടുന്നത് നമുക്കറിയാം.
ആ ആ ആ അതാ. ആ
നമ്മളെ കാരണം നാടും വീടും കുടുംബവും മക്കളെ എല്ലാവരും ഉപേക്ഷിച്ച് പോകണം.
ആ ഉപേക്ഷിച്ചിട്ടല്ലേ അവർ. ആ ആ ആന്ന് ആന്ന്
അപ്പോൾ അവർ കഷ്ടപ്പെടുന്നതിൻ്റെ ഒരു ഒരു ശത അര ശതമാനമെങ്കിലും നമ്മളുടെ കഷ്ടം ഞാൻ എനിക്കിതേ ഉള്ളൂ.
ശതമാനമെങ്കിലും അമ്മ. ആ
കുട്ടികൾക്ക് പഠിക്കാൻ പോകുമ്പോൾ അവർക്ക് വണ്ടിക്കൂലി ഓടിക്കാൻ അമ്പത് രൂപ മീൻ മേടിക്കുക, പച്ചക്കറി എനിക്കുണ്ടല്ലോ.
അതെ. ആ ആ അതാ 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 അതാ. എടു ചേച്ചിക്ക് ആരോടും ചോദിക്കാതെ എടുത്ത് കൊടുക്കാമല്ലോ.
അപ്പോൾ അത് ചോദിക്കാതെ, കാരണം പൈസ ഇങ്ങനെ നമുക്ക് കണക്ക് പറയാതെ പൈസ എടുക്കണം.
ആ ആന്നാ, കണക്ക് പറയണ്ട. ആന്ന് ആന്നാന്ന്.
അത് പുള്ളി കണക്ക് പറയത്തില്ല, കാരണം ഞാൻ ഞാൻ തന്നെയാണ് നമ്മളെ തന്നെയാണ് മാനേജ് ചെയ്യാൻ ഏൽപ്പിച്ചേക്കുന്നത്.
ആ, ഇല്ല ഇല്ല. ആ ആ ചെയ്യുന്നു. ആ ഹാ ഹാ.
അപ്പോൾ അതനുസരിച്ച് കാരണം ഇതുവരെ എത്തി.
ആ ആന്നാന്ന്.
ഒരുപാട് ഒരുപാട് പ്രതിസന്ധി, ഒരുപാടെന്ന് വെച്ചാൽ എല്ലാം വിട്ട് എനിക്ക് നിർത്തേണ്ട ഒരു അവസ്ഥയിൽ നിന്ന് ആണ്
ആള് പിന്നെ ചേച്ചിയുടെ അത്രയും രോഗാവസ്ഥയിൽ നിന്ന് തന്നെ ചേച്ചി അത് കൈവിടാതെ മുന്നോട്ട് കൊണ്ടുവന്നില്ലേ?
അത് എനിക്ക് ഇത്രയും പ്രശ്നം വന്ന സമയത്താണ് ആ രോഗം വന്നത്.
ആന്നാന്നാന്നാ.
രോഗം എന്ന് വെച്ചാൽ മൂർച്ച ഞാൻ ഒരു പക്ഷേ തീർന്നു പോണ ആ ഒരു കണ്ടീഷനിൽ വന്നത്. കാരണം I C യുവിൽ വന്ന എന്നെ എല്ലാവരും ആ ആ ഒരു റൂമിനകത്ത് ഏഴ് ദിവസം നാല് ദിവസം ഓർമ്മയില്ല.
ആ ആ കാണുന്നത്. ആന്നാന്ന്. ആ ആ ആ
അണ്ണനും അമ്മയും എൻ്റെ കൂടെ ഉണ്ടായിരുന്നു.
ആ അതാ. ഉം.
അത് പറയാൻ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത
അല്ല ചേച്ചി, ആ, ഇനി ഉയരങ്ങളിലേക്ക് എത്തട്ടെ. കാരണം ചേച്ചി ഇത്രയും കഷ്ടപ്പാടിൽ നിന്നും ചേച്ചി ഇത് കളയാതെ മുന്നോട്ട് കൊണ്ടുപോന്നല്ലോ.
തന്നെ ഇല്ല, ഒരുപാട് കഷ്ടപ്പെടും. കാരണം എനിക്ക് പറ്റാത്ത സ്റ്റേജ് വന്നിട്ട് പോലും, കാരണം ഒരു പ്രാവശ്യം ഞാൻ കോഴി ഈ പ്രശ്നം നടക്കുമ്പോൾ തന്നെ എനിക്ക് നൂറ്റമ്പത് മുന്നൂറ് കോഴി ഞാൻ ഇറക്കുന്നു.
അപ്പം ആ ആ ആ
അപ്പോൾ ഈ കോഴി ഈ ഈച്ചയുടെ പ്രശ്നം ഭയങ്കരമായിട്ട് നിൽക്കുന്ന സമയത്ത്, കാരണം ഞാൻ ആരെയും കുറ്റം പറയുന്നില്ല, എനിക്ക് കുറ്റം പറയാൻ പറ്റത്തില്ല.
ആ ആ പറയുന്നു. ആ ആ ആ ആ ആ ആ ആന്നാ.
നമ്മളെ ഭാഗത്തും ഈച്ച വന്ന് എനിക്കൊന്നും പറയാൻ പറ്റൂല.
ആ പറയത്തില്ല.
അന്ന് നമുക്കൊരു വിഷമമൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ ആരുടെയും എതിർത്ത് പറഞ്ഞിട്ടില്ല.
ആ പറയത്തില്ല. ആ പറയത്തില്ല. ആ ആ ആ ആ അതാ.
ആരും എന്ത് വിഷമം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഒന്നും പറഞ്ഞില്ല. കാരണം എനിക്കൊന്നും പറയും ഇതുപോലെ കരയാൻ എനിക്ക് പറ്റത്തുള്ളൂ അന്ന്.
ആ അറിയാം അറിയാം അറിയാം.
കാരണം മറുപടി നമുക്ക് പറയാനില്ല.
ആ പറയാൻ ഒക്കത്തില്ല. ആ
മുന്നൂറ് കോഴിയെ കൊണ്ടുവന്ന് ഇവിടെ ഇറക്കിയപ്പോഴത്തേക്കും ഇരുന്നൂറ് കുഞ്ഞുങ്ങൾ ചത്ത്.
ഓ
എനിക്കറിയത്തില്ല അവർ തന്നത് അങ്ങ് തന്ന് വിട്ട്. പക്ഷെ എനിക്കറിയത്തില്ല ഇത് ഉച്ച സമയത്താണ് വന്നത്.
ആ ആ
വണ്ടി കൊണ്ടുവന്ന് പെട്രോൾ പമ്പിൽ കയറി പെട്രോളും അടിച്ച് ആ ചൂടും കൂടെ. അപ്പം എനിക്കിത് നഷ്ടപ്പെട്ടതിലല്ല, അത് അത്രയും ഇതായിട്ട് ആ കോഴിക്കുഞ്ഞുങ്ങൾ ചത്ത ആ ഒരു സങ്കടം എനിക്ക് സഹിക്കാൻ വയ്യ.
ആ ഓ ആന്നാന്നാന്ന്.
കാരണം വാവിട്ട് ഞാൻ നിലവിളിച്ചു ഇവിടെ വന്ന്. പിന്നെ അതിന് എന്ത് ചെയ്യും, ഇത്രയും പ്രശ്നം ഇവിടെ നടക്കുന്നു, ഒരു രക്ഷയില്ല.
ഓ ആ
അപ്പം നമുക്ക് കക്കൂസിൻ്റെ ഇവിടെ രണ്ട് മൂന്ന് ഇത് ഉണ്ട് അവിടെ ഇട്ടിട്ടുണ്ട് വേസ്റ്റ് വേസ്റ്റിൻ്റെ മൊത്തം പിന്നാണ്.
ആ ഹാ ആ ഹാ ഹാ വേസ്റ്റ് ഇടാൻ. ആ ആ ഹാ ഹാ. ഉം ഉം
അപ്പം എനിക്കിവിടെ ഈ മധുര കിട്ടുന്നത് നമ്മളൊരു പയ്യൻ തന്നെ, ആ ഉണ്ണിയെന്ന് പറയും.
ഉം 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 ഉം
അപ്പം ഞാൻ വിളിച്ചു പറഞ്ഞു, ഉണ്ണി ഇതുപോലെയാണ് എനിക്ക്, ഞാൻ കരയുക. അപ്പോൾ പറഞ്ഞു നിങ്ങൾ കരയാതിരി, നമ്മളെ ബന്ധുവാ, നിങ്ങൾ കരയാതിരി, നമ്മൾ ആറ് പേരുണ്ട് ഇവിടെ പണി കഴിഞ്ഞിട്ട് ഇപ്പോൾ ആറര മണിയായപ്പോൾ അവ ഇവിടെ വന്ന് ആ സ്ലാബ് ഇളക്കി ഈ കോഴികളെല്ലാം അതിനകത്തിട്ട് മൊത്തം ഫില്ല് ചെയ്ത് ഇങ്ങനെ ഒരു സംഭവം ഇവിടെ നടന്നിട്ട് പോലും ഇല്ലാത്തൊരു, കാരണം ആ വേസ്റ്റ്, അതാണ് ഞാൻ പറയുന്നത്, വേസ്റ്റ് മാനേജ്മെൻറ്റ് കറക്റ്റ് ഉണ്ടെങ്കിൽ ഈ കൃഷിയായാലും ജൈവ പച്ചക്കറി കൃഷിയായാലും ഏത് കൃഷിയായാലും പശു വളർത്തലും കോഴി വളർത്തലും ഏതായാലും നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റും.
ഉം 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 ആ ഉം ആ അതിനകത്തിട്ട്. ആ മാനേജ് ചെയ്ത്. ആ
അപ്പം നമ്മളെ മലയാളികൾ അറിഞ്ഞിരിക്കേണ്ട കാര്യം, എനിക്ക് ഇത് ഈ ഒരു ശുചിത്വ കേരള പ്രഖ്യാപനത്തിലൂടെ ഞാൻ എനിക്ക് ഒന്നും കൂടെ പറയാൻ, ജൈവ മാലിന്യങ്ങൾ അജൈവ മാലിന്യങ്ങൾ, അജൈവ മാലിന്യങ്ങൾ വരുന്ന നമുക്കുള്ള ആ ഹരിതകർമ്മ സേനയ്ക്ക് ആ സഹോദരങ്ങൾക്ക് തന്നെ കൊടുക്കുക, യൂസർ ഫീ സഹിതം.
അതാ അതാ. കൊടു ഉം.
ജൈവ മാലിന്യങ്ങൾ നമ്മൾ വീട്ടിൽ തന്നെ സംസ്കരിക്കുക. നമ്മൾ കുളിപ്പരയിൽ നിന്ന് ബാത്റൂമിൽ നിന്നായാലും നമ്മൾ അടുക്കളയിൽ നിന്നായാലും വേസ്റ്റ് വെള്ളം, ലിക്വിഡായിട്ട് വരുന്ന വെള്ളം ഇതുപോലെ സ്ലാബ് ഇട്ട് തന്നെ അതിനകത്ത് തന്നെ ഇത് മാനേജ് ചെയ്യാൻ, ശേഖരിച്ച് മാനേജ് ചെയ്യാൻ ശ്രമിക്കുക.
ശേഖരിക്കുക. ആ
കാരണം വെളിയിലോട്ട് വിടാതിരിക്കുക.
ഉം
കാരണം ഇത് ശരിക്ക് തിക്തമായിട്ടുള്ള, ശരിക്ക് എനിക്ക് കയറി വരാൻ പറ്റാത്ത അത്രയും മാനസികമായിട്ട് ഞാൻ അനുഭവിച്ച ഒരു മാലിന്യ പ്രശ്നമാണ്.
ഉം. പ്രശ്നങ്ങൾ. ആ
അപ്പം നിങ്ങൾ മലയാളികളുടെ ഈ എനിക്ക് പറയാനുള്ളത്, വേസ്റ്റ് മാനേജ്മെൻറ്റ് കറക്റ്റ് ആണെങ്കിൽ നമുക്ക് ഈ കൃഷിയായാലും കോഴി വളർത്തലായാലും ഈ കൃഷിയും അനുബന്ധ മേഖലകളും നല്ല രീതിയിൽ ചെയ്തുകൊണ്ട് നമുക്ക് മുന്നേറാൻ കഴിയും.
ഉം.
അത് ഞാൻ നൂറ് ശതമാനം ഉറപ്പ് തരുന്നു.
അപ്പം നമ്മളിൽ നിന്ന് തന്നെ ശുചിത്വം മുന്നോട്ട് പോകണം അല്ലേ?
അതെ അതെ, അതപ്പോൾ കേരളത്തിൻ്റെ ആ ഒരു ശുചിത്വ മിഷൻ്റെ, കാരണം അതിപ്പോൾ നമ്മൾ പഠിക്കുക, ഞാൻ ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുക.
അതെ. അതാ അതാ.
കാരണം ഇപ്പോൾ ഏറ്റവും നല്ലൊരു വീടായിട്ട് എന്നെ തിരഞ്ഞെടുത്തത്, കാരണം നമുക്ക് അത് ഞാൻ പോലും അറിഞ്ഞില്ല.
അതാ അതാ.
അത് പ്രഖ്യാപനം വന്നപ്പോഴാണ് ഞാൻ അവിടെ ചെന്ന് എനിക്ക് അത് ആ മൊമെൻറ്റ് തന്നപ്പോഴാണ് ഞാൻ അറിയുന്നത്.
അപ്പം അത് അത് തന്നെ ചേച്ചിയുടെ വാക്കുകൾ എല്ലാവരും കേൾക്കട്ടെ, എല്ലാവരും അതുപോലെ തന്നെ അനുകരിക്കട്ടെ. അപ്പോൾ ഓക്കെ, thank you ചേച്ചി.